അഴിമതിരഹിത സദ്ഭരണം തൊട്ടറിഞ്ഞ കേരള ജനത ഇക്കുറി മോദിക്കൊപ്പം നിലകൊള്ളുമെന്ന് ബി ജെ പി സംസ്ഥാന president K Surendran. N D A Ala panchayat കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സുരേന്ദ്രൻ. പ്രധാനമന്ത്രി മുൻകൈയെടുത്ത് നടപ്പാക്കിയ നൂറുകണക്കിന് പദ്ധതികളിൽ അഞ്ചെണ്ണമെങ്കിലും കേരളത്തിലെ എല്ലാ വീടുകളിലെ അംഗങ്ങൾക്കും എത്തിയിട്ടുണ്ടെന്നും അഴിമതിരഹിത സദ്ഭരണം തൊട്ടറിഞ്ഞ കേരള ജനത ഇക്കുറി നരേന്ദ്രമോദിക്കൊപ്പം നിലകൊള്ളുമെന്നും ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ പറഞ്ഞു. എൻ ഡി എ ആലാ പഞ്ചായത്ത് കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അക്കൗണ്ടിൽ അഞ്ഞൂറ് അഞ്ഞൂറ് രൂപ അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ് രൂപ വന്നില്ലേ? ഏത് സർക്കാർ കൊടുത്തിട്ടുണ്ട്? പിണറായി വിജയന്റെ സൗജന്യ ഉപദേശം അല്ലാതെ എന്താ ഉണ്ടായിരുന്നു? അങ്ങനെ ഓരോ കാര്യങ്ങളും നിങ്ങൾ നോക്കിയാലും പ്രധാനമന്ത്രി നടപ്പാക്കിയ പദ്ധതികൾ മാത്രമേ പാവപ്പെട്ടവനുള്ളൂ. വീട് കയറാൻ പോകുമ്പോ ആൾക്കാർ പറയുന്നില്ലേ, ഞങ്ങൾക്ക് കിസാൻ സമ്മാൻ നിധി പിണറായി വിജയനാണ് തരുന്നത്, അല്ല പിണറായി വിജയൻ അല്ല മോദിയാണ് തരുന്നത്. അപ്പോഴോ ഇനിയും കിട്ടണം. അപ്പൊ നിങ്ങൾ ചോദിക്കണം എന്തൊക്കെ കിട്ടി? അഞ്ചും ആറും പദ്ധതികൾ കിട്ടാത്ത വീടുകളില്ല. ആയുഷ്മാൻ ഭാരത് ഇവിടെ എല്ലാവർക്കും കിട്ടിയില്ല. ഏതെങ്കിലും ഒരു എം പി പറഞ്ഞോ ഈ കൊടിക്കുന്നിൽ സുരേഷ് എത്ര കൊല്ലായി ഓൻ ഇവിടുന്ന് പോകുന്നു, എന്തെങ്കിലും ഒരു പ്രയോജനം ഈ നാടിനുണ്ടായിട്ടുണ്ട്? ഏതെങ്കിലും ഒരു കാര്യം അത് പാർലമെന്റിൽ ഉന്നയിച്ചിട്ടുണ്ടോ? മോദി കൊടുക്കാനൊക്കെ ഫ്ലക്സ് അടിച്ചു വെക്കുക ഇവിടെ വന്നിട്ട് പാർലമെന്റിൽ പോയിട്ട് സമരം ചെയ്യുക, സ്തംഭിപ്പിക്കുക, ഗാന്ധി പ്രതിമയ്ക്ക് മുമ്പിൽ ധർണ നടത്തുക, ബാറ്റുമായിട്ട് തിരിച്ചു വരിക. എന്നിട്ട് ഇവിടെ ഞങ്ങളെ എം പി ആണെന്ന് പറയും. ഇതല്ലേ കേരളത്തിലെ എം പിമാര് ചെയ്യുന്നത്? ഇനി നമ്മൾ അയക്കണം.
പിണറായി വിജയൻ നൽകിയ ഉറപ്പുപോലെയല്ല മോദിയുടെ ഗ്യാരണ്ടി. പറഞ്ഞിട്ടുള്ളത് നടപ്പാക്കി കാണിക്കുന്നതാണ് അദ്ദേഹത്തിന്റെ ശൈലി. ഒരു ദിവസം പോലും വിശ്രമമെടുക്കാതെ പ്രവർത്തിച്ച മോദിക്കൊപ്പം നിലകൊള്ളാനാണ് പുതിയ തലമുറയും പുതിയ തലമുറയെപ്പറ്റി ചിന്തയുള്ള മാതാപിതാക്കളും ഇക്കുറി ആഗ്രഹിക്കുക. സമൂഹത്തിലെ എല്ലാ വിഭാഗം ജനങ്ങൾക്കും നന്മ ചെയ്ത സർക്കാരാണ് മോദിയുടേത്. ഉന്തുവണ്ടിക്കാരനെയും ചെരുപ്പുകുത്തിയെയും വരെ സാമ്പത്തികമായി സഹായിച്ചു. യാതൊരു ഈടും നൽകാതെ ലഭിക്കുന്ന മുദ്രാവായ്പ വഴി ഇരുപത് ലക്ഷം രൂപ വരെയാണ് ഇനി കിട്ടുക. നാടിന് വികസനം വന്നാലേ ഭാവിയുണ്ടാകൂ. അതിനായി കാഴ്ചക്കാരെയല്ല, കേന്ദ്രത്തിന്റെ ഭാഗമായി മാറുന്നവരെ വിജയിപ്പിക്കാനാണ് വോട്ടർമാർ ശ്രദ്ധിക്കേണ്ടതെന്നും സുരേന്ദ്രൻ പറഞ്ഞു. പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ജയശ്രീ സതീഷ് അധ്യക്ഷത വഹിച്ചു. കർഷക മോർച്ച സംസ്ഥാന പ്രസിഡന്റ് ഷാജി രാഘവൻ മുഖ്യപ്രഭാഷണം നടത്തി. ബി ജെ പി ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് എം വി ഗോപകുമാർ, ജില്ലാ സെക്രട്ടറി ഗീത അനിൽ, മണ്ഡലം president Pramod Karakkad, general secretary Aneesh Mulakuzha, Aji R Nair, Krishnakumar, Kala Ramesh, Sushama Sreekumar, Sindhu Lakshmi തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chengannur.